അങ്ങനെ നമ്മുടെ പൂന്താനം ഇല്ലത്തിനെ കുറിച്ചുള്ള ചരിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും കാണുക കേട്ടോ. കാരണം അഞ്ഞൂറ് അറുന്നൂറ് വർഷം പഴക്കമുള്ള ഈ ഇല്ലത്തിന് പടിപ്പുരയും അതേപോലെ തന്നെ പത്തായപ്പുരയും ചുറ്റും മരങ്ങളും നടവഴിയും ഇല്ലത്തിന്റെ പഴമയെ തന്നെ വിളിച്ചു തോന്നുന്നുണ്ട് കേട്ടോ. കാരണം പ്രശസ്തനായിട്ടുള്ള ഭക്തകവിയായിട്ടുള്ള നമ്മുടെ പൂന്താനം നമ്പൂതിരിപ്പാട് ജനിച്ച ആ ഇല്ലം കാണാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സത്യമായിട്ടും നമ്മുടെ പുസ്തകത്തിലൊക്കെ വായിച്ചിട്ടുള്ള പരിചയം മാത്രമേ നമുക്കുള്ളൂ. അപ്പം നമുക്കത് നേരിട്ട് കാണാനും അതേപോലെ തന്നെ അറിയാനുള്ള ഒരുപാട് ഒരു അനുഭവങ്ങൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ തന്നെ ഉണ്ട്. കാരണം ഞങ്ങൾ ചെന്ന സമയത്ത് തന്നെ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. ഇല്ലത്തൊന്നും പുറത്തും അതുപോലെ തന്നെ നമുക്കത് കാണിച്ചു തരാനോ അല്ലെങ്കിൽ അവിടെ അവർ ഒരു സെക്യൂരിറ്റി ഒന്നുമില്ല. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ വർഷങ്ങളായിട്ട് ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ഇപ്പോൾ ഇതുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ചെരുപ്പൂരിന് ശേഷം മാത്രമേ അകത്തേക്ക് കയറാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന്റെ ഇതിൽ ഭക്തകവി ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഐതിഹ്യങ്ങൾ ഉള്ള ചരിത്രങ്ങൾ ഇതിൽ ഉറങ്ങിക്കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തേഴിലാണ് അദ്ദേഹം മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണക്കടുത്തുള്ള കീഴാറ്റൂർ എന്ന സ്ഥലത്ത് അദ്ദേഹം ജനിച്ചിട്ടുള്ളത്. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തേഴ് അറുന്നൂറ്റി നാൽപ്പത് വരെയുള്ള കാലഘട്ടത്തിലാണ് അദ്ദേഹം ജീവിച്ചിട്ടുള്ളത്. അന്നത്തെ കാലത്തൊക്കെ പ്രശസ്തമായ കവിതകളൊക്കെ എഴുതിയിരുന്നത് സംസ്കൃത ഭാഷയിലായിരുന്നു. അപ്പോൾ ഈ ഒരു കവിതകളൊക്കെ നിലനിൽക്കുന്ന സമയത്താണ് നമ്മുടെ പിന്നെ പൂന്താനത്തിന്റെ മലയാളത്തിലുള്ള കവിതകൾ അന്ന് സാധാരണക്കാർക്ക് പോലും മനസ്സിലാകുന്ന രീതിയിലുള്ള ഭാഷയിലാണ് അദ്ദേഹം കൃതികളൊക്കെ എഴുതിയിരുന്നത് കേട്ടോ. കാരണം അദ്ദേഹത്തിന്റെ ഒരുപാട് കൃതികൾ നമുക്കറിയാം. ജ്ഞാനപ്പാനയൊക്കെ അദ്ദേഹം അതിന്റെ കൃതികളിലെ ഏറ്റവും പ്രാധാന്യം അർഹിക്കപ്പെടുന്നതാണ്. അദ്ദേഹം പാന എന്നുള്ള ഒരു പിന്നെ കവിതയിൽ ഉപയോഗിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിളായിട്ടും അതേപോലെ തന്നെ ഏതൊരു സാധാരണക്കാർക്കും വായിക്കാൻ പറ്റിയ മനസ്സിലാക്കാൻ പറ്റിയ കവിതകളായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. കാരണം ഒരുപാട് വർഷം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ കുടുംബജീവിതത്തിൽ ബുദ്ധിമുട്ടി നിന്ന സമയത്തൊക്കെ ഒരുപാട് വർഷം മക്കൾ അദ്ദേഹം ഭക്തൻ എന്ന് പറഞ്ഞാൽ ശ്രീകൃഷ്ണ ഭക്തൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം നല്ല അദ്ദേഹത്തിന് ആരോഗ്യമുള്ള സമയത്ത് അദ്ദേഹം ഈ ഒരു പൂന്താനം ഇല്ലത്തിൽ നിന്നും നടന്നാണ് പോലും ഗുരുവായൂർ അമ്പലത്തിലേക്ക് എത്തിയിരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇവിടുന്ന് നടന്നിട്ടാണ് അദ്ദേഹം ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോയിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് അസുഖമായിട്ടുള്ള സമയത്തും അദ്ദേഹം എന്താ പറയുക ഇങ്ങനെ അവശനായ സമയത്ത് പോലും അദ്ദേഹം പിന്നെ നടന്നിട്ടാണ് ഗുരുവായൂർ അമ്പലത്തിൽ പോയതെന്നൊക്കെ പറയുന്നത് കേൾക്കുന്നുണ്ട്. പിന്നെ തൊണ്ണൂറ്റി മൂന്നാമത്തെ വയസ്സിൽ അദ്ദേഹം മരണപ്പെട്ടിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ മരണത്തിനും ഒരു ഐതിഹ്യം കിടക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം മരണപ്പെട്ടിട്ടില്ല, അദ്ദേഹത്തിനെ ഭഗവാൻ വന്നിട്ട് സ്വർഗാരോഹണം ചെയ്തു എന്നാണ് ഐതിഹ്യം പറയുന്നത്. അപ്പോൾ അതിന്റെ ഒരു പ്രത്യേകമായിട്ടുള്ളൊരു സ്ഥലം തന്നെ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. കാരണം ഞങ്ങൾ കുറേ സമയം അവിടെ നിന്ന സമയത്ത് ആരും വരാതിരുന്ന് കണ്ടു കഴിഞ്ഞ സമയത്താണ് കുറേ ആളുകൾ, പിന്നെ ഒരു നാലഞ്ച് ആളുകൾ വന്നു കേട്ടോ. വന്നപ്പോൾ ഞങ്ങൾ ഇതിന്റെ ഉള്ളിൽ അകത്തേക്ക് എൻട്രി ഉണ്ടോയെന്ന് ചോദിച്ച സമയത്ത് അവർ പറഞ്ഞു നമുക്ക് അകത്തേക്ക് കാണാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഈ ഒരു സ്ഥലമാണ് അദ്ദേഹം സ്വർഗാരോഹണം ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. കാരണം അദ്ദേഹം ഭഗവാനെ കാണണമെന്ന് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയതിന് ശേഷം അദ്ദേഹം അദ്ദേഹത്തിനെ ശ്രീകൃഷ്ണ ഭഗവാൻ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് അദ്ദേഹത്തിനെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി എന്നാണ് അവിടുത്തെ ഐതിഹ്യങ്ങൾ പറയുന്നത് കേട്ടോ. അപ്പോൾ അവിടുത്തെ എന്ന് പറഞ്ഞാൽ നമ്മുടെ പത്തായപ്പുരയും അതേപോലെ തന്നെ ഈ പടിപ്പുരയും അതേപോലെ ഈ നടവഴിയൊക്കെ നമുക്കൊരു പഴമ പഴമയുടെ എന്ന് പറഞ്ഞാൽ എത്രയോ വർഷം പഴക്കമുള്ള ഈ ഒരു കെട്ടിടം കാണുമ്പോൾ നമുക്ക് അദ്ദേഹം ജീവിച്ചിരുന്ന ആ ഒരു കാലഘട്ടവും അദ്ദേഹത്തിന്റെ ആ ഒരു ജീവിതങ്ങളൊക്കെ നമുക്ക് ഏറെക്കുറെ നമുക്ക് അനുഭവിക്കാൻ കഴിഞ്ഞു കേട്ടോ.